കാഞ്ചിയാർ വെള്ളിലാംകണ്ടം ബൈപ്പാസ് റോഡ് തുടങ്ങുന്ന ഭാഗം അപകട ഭീഷണി ഉയർത്തുന്നു. മലയോര ഹൈവേ നിർമ്മാതാക്കളുടെ അശാസ്ത്രീയ നിർമ്മാണമാണ് അപകടങ്ങൾ ഉണ്ടാകാൻ കാരണം. രാത്രികാലങ്ങളിൽ നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടാവുന്നത്. ബൈപ്പാസ് റോഡിൽ നിന്നും അശാസ്ത്രീയമായി നിർമ്മിച്ച ഓടയാണ് അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്.
മലയോര ഹൈവേയിൽ നിന്നും ലബ്ബക്കടയ്ക്കുള്ള ബൈപ്പാസ് റോഡാണ് അപകടകരം വിധം മലയോര ഹൈവേ നിർമ്മാതാക്കൾ നിർമ്മിച്ചത്. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡ് പൊളിച്ച് പുനർനിർമ്മിച്ചപ്പോഴാണ് അപകടാവസ്ഥയുണ്ടായത്. ബൈപ്പാസ് റോഡിൽ നിന്നും മലയോര ഹൈവേയിൽ ചേരുന്ന ഭാഗത്ത് വാഹനങ്ങൾ കട്ടപ്പന ഭാഗത്ത് നിന്ന് വരുന്നുണ്ടോ എന്ന് നോക്കിയ ശേഷം വെള്ളിലാങ്കണ്ട ഭാഗത്തേക്ക് തിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയം ഡ്രൈവർമാരുടെ കണ്ണിൽപ്പെടാത്ത ഓടയിൽ വാഹനം കുടുങ്ങും. ഓടയിൽ വീണു കഴിയുമ്പോൾ നാട്ടുകാരാണ് കല്ലിട്ടുയർത്തി വാഹനം കയറ്റിവിടുന്നത്. വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കുന്നതും നിത്യസംഭവമാണ്. കൂടുതലും വാഹനങ്ങൾ രാത്രികാലങ്ങളിലാണ് ഇവിടെ അപകടത്തിൽപ്പെടുന്നത്. അതിനാൽ മിക്ക ദിവസങ്ങളിലും സമീപവാസികളുടെ ഉറക്കവും നഷ്ടപ്പെടും. ഓടയ്ക്ക് മുകളിൽ സ്ലാബിട്ടിരുന്നുവെങ്കിൽ അപകടാവസ്ഥ ഒഴിവാക്കാമായിരുന്നു.
മെയിൻ റോഡിലോട്ട് വന്നിറങ്ങുന്നിടത്ത് ഇതിനൊരു മെയിനായിട്ടൊരു ഓട വേണ്ടതാണ്. ഈ ഓടയില്ലാത്തതിൻ്റെ പേരിൽ ഈയിടെ രണ്ട് കാറുകൾ ഇതിൻ്റെ അകത്ത് വന്ന്, ഞാൻ ഈ തൊട്ടടുത്ത് താമസിക്കുന്നതുകൊണ്ട് പാതിരാത്രിക്ക് അവർക്ക് വെള്ളവും വെളിച്ചവും ഒക്കെ ആയിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്. അത് കുറേ അപാകതകൾ വന്നിട്ടുണ്ട്. ആ ഓടയിൽ അവിടെ ഒരു സ്ലാബ് ഇടേണ്ട അത്യാവശ്യമാണ്. PWD അത് ശ്രദ്ധിച്ച് ഈ കോൺട്രാക്ടറോട് പറഞ്ഞ് ഞങ്ങൾ പല പ്രാവശ്യം ഇതിൻ്റെ എഞ്ചിനീയർ വന്നപ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്. അത് ഇതുവരെ നടന്നിട്ടില്ല. അത് ഈ മഞ്ഞും മഴയൊക്കെ ഉള്ളപ്പോൾ അത് ആരും ശ്രദ്ധിക്കുകയില്ല. മെയിൻ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ, പെട്ടെന്ന് ഇറങ്ങുമ്പോൾ ആ വഴി ആരും ശ്രദ്ധിക്കപ്പെടുന്നില്ല. ഓട എങ്ങനെ കിടക്കുന്നത് ആ കാഴ്ച. അത് അവിടെ ഒരു സ്ലാബ് ഇടേണ്ട അത്യാവശ്യമാണ്. ഒരു അപകടം വന്നിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്, അപകടം വരാതിരിക്കാൻ ശ്രദ്ധിക്കും. അത് അധികാരികൾ ശ്രദ്ധിക്കേണ്ടതാണ്.
റോഡരികിൽ നിൽക്കുന്ന ഇല്ലിക്കൂട്ടം വെട്ടാതെയാണ് നിർമ്മാതാക്കൾ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. വെള്ളിലാങ്കണ്ടത്തിൽ നിന്ന് കൊടും വളവ് തിരിഞ്ഞാണ് വാഹനങ്ങൾ കട്ടപ്പന ഭാഗത്തേക്ക് വരുന്നത്. കൊടും വളവിൽ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ നിൽക്കുന്ന വലിയ ഇല്ലിക്കൂട്ടവും അപകടം വിതയ്ക്കും വിധമാണ് നിൽക്കുന്നത്. ഈ ഇല്ലിക്കൂട്ടം വെട്ടി നീക്കണമെന്ന് പലതവണ സ്വകാര്യ വ്യക്തിയോട് നാട്ടുകാർ പറഞ്ഞതാണ്. എന്നാൽ സ്വകാര്യ വ്യക്തി വെട്ടി നീക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. ഇല്ലിക്കൂട്ടങ്ങൾ വെട്ടി നീക്കുകയും ഓടയ്ക്ക് സ്ലാബ് ഇടുകയും വേണമെന്നാണ് ഉയരുന്ന ആവശ്യം. Idukki vision news, Kanchiyar.